എൻ്റെ പേര് ടെറിൻ സന്തോഷ്. ഞാൻ കൊല്ലം ജില്ലയിലെ പുനലൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉടമ്പടി ആദ്യമായി എടുക്കുന്നത്. ഉടമ്പടിയിലൂടെ എനിക്ക് ഏഴ് നിയോഗങ്ങൾ സാധിച്ചു കിട്ടി. ഒന്നാമതായിട്ട് കോവിഡിൻ്റെ സമയത്ത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ഹസ്ബൻഡിന് കോവിഡ് കൂടിയ സമയത്ത് ജോലി പോയി ഇങ്ങ് വന്നായിരുന്നു. അപ്പം ഞങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, അതിൻ്റെ ഫലമായിട്ട് ജോലി കിട്ടി. രണ്ടാമതായിട്ട് എനിക്ക് ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്. ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് എനിക്ക് ഒരു വർഷം കഴിഞ്ഞിട്ടും സാലറി ഒ ടി സ്റ്റാഫാണ്, സാലറി കൂട്ടി കിട്ടുന്നില്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചു, യൂട്യൂബിൽ ധ്യാനം കൂടി. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ എനിക്ക് സാലറി കൂട്ടി തന്നു. രണ്ടാമതായിട്ട് ഞാൻ ഒ ടി സ്റ്റാഫായിരുന്നു. അതുകൊണ്ട് സർജറിക്കൊക്കെ കയറുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി വെഞ്ചരിച്ച ഉപ്പും ഉടമ്പടി തൈലമൊക്കെ ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് പിന്നെ സർജറിക്ക് കയറുമ്പോഴൊക്കെ ഒരു വർഷം കഴിഞ്ഞപ്പം ഭയമൊന്നുമില്ലാതെ ഞാൻ എല്ലാ സർജറിക്കും എനിക്ക് കയറാൻ പറ്റി. മൂന്നാമതായിട്ട് എൻ്റെ ഹസ്ബൻഡ് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വെച്ച് ഡിസംബറിൽ ഒരു മാസം അവിടെ ഹോസ്പിറ്റലിൽ ന്യൂമോണിയ ആയിട്ട് അഡ്മിറ്റായി. ഹെൽപ്പിന് പോലും അവിടെ ആരും ഇല്ലായിരുന്നു. അപ്പം ഞാനിവിടെ മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് പൂർണ്ണ സൗഖ്യം അമ്മ കൊടുത്തു. നാലാമതായിട്ട് എൻ്റെ ഹസ്ബൻഡിന് അവിടെ ജോലിയിൽ എപ്പോഴും പ്രശ്നങ്ങളായിരുന്നു. ടെർമിനേഷൻ ആവും ടെർമിനേഷൻ ആവും എന്ന് പറഞ്ഞ് എപ്പോൾ വിളിച്ചാലും എന്നോട് കരഞ്ഞ് പറയുമായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് നിരന്തരം പ്രാർത്ഥിച്ചു. അമ്മയുടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. യൂട്യൂബിൽ ധ്യാനം കൂടി എല്ലാവർക്കും സാക്ഷ്യങ്ങളും ആരാധനയൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇപ്പം ഇതുവരെയും ജോലിക്ക് ഒരു കുഴപ്പമില്ലാതെ അവിടെ വർക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞ് നാല് തവണ ഉടമ്പടി പുതുക്കിയെങ്കിലും എനിക്ക് ഉടമ്പടിയിൽ കുറച്ച് ഉഴപ്പൊക്കെ വന്നിട്ട് ജോലിയും വീട്ടിലെ ജോലിയും എല്ലാമായിട്ട് എനിക്കത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ ഉടമ്പടി പുതുക്കേണ്ട സമയമായിട്ട് ഞാൻ പുതുക്കാതെ കുറച്ച് ഉഴപ്പൊക്കെ വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ചേച്ചി എനിക്ക് വിദേശത്ത് പോകാൻ എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും എൻ്റെ ഹസ്ബൻഡിന് താല്പര്യമില്ലായിരുന്നു. പക്ഷേ എൻ്റെ കൂടെ ഉള്ളൊരു ചേച്ചി എനിക്ക് ഒരു ഏജൻസിയുടെ നമ്പർ തന്നു. ചുമ്മാ ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അത് പക്ഷേ പാസ്സായി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് അത് സമ്മതിക്കുന്നില്ലായിരുന്നു. ഞാനത് എനിക്ക് ഓഫർ ലെറ്റർ വന്നപ്പോൾ എൻ്റെ ഒരു ബന്ധു ഒരു അങ്കിള് അയച്ചു കൊടുത്തപ്പം അങ്കിള് പറഞ്ഞു, പുള്ളി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മോളെ ഇത് ഉടമ്പടി മോളെ പുതു മുടങ്ങിക്കിടക്കുവാണല്ലോ, അത് പെട്ടെന്ന് തന്നെ പോയി പുതുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത ദിവസം തന്നെ ഓടി വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി അഞ്ചാം തവണ.
പുതുക്കി കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് തന്നെ ഡേറ്റ് എടുത്തു. എക്സാമിനുള്ള പ്രോമെട്രിക്ക് ഖത്തറിലേക്കാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. പ്രോമെട്രിക്ക് ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്ത് ഞാൻ എക്സാം ഒക്ടോബറിലായിരുന്നു. എനിക്ക് അച്ഛനെ ഹോൾ ടിക്കറ്റുമായിട്ട് വന്നിവിടെ അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിക്കാൻ പറ്റി ഒക്ടോബറിൽ. അങ്ങനെ അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിച്ച് ഞാൻ എക്സാമിന് പോയി. ബാംഗ്ലൂരായിരുന്നു എനിക്ക് എക്സാം. എക്സാമിന് പോകുന്ന സമയത്ത് ഞാൻ ട്രെയിനിലിരുന്ന് ഒരുപാട് ഞാൻ പ്രാർത്ഥിക്കുന്നു, അല്ലാതെയും കൊന്തയൊക്കെ ഒരുപാട് ചൊല്ലി, കരുണ കൊന്തയും എല്ലാം ചൊല്ലി ഞാൻ പോവാം. അങ്ങനെ പോയി. എക്സാം ഇച്ചിരി ടഫായിരുന്നു. ഞാൻ ഒരു ശതമാനത്തിന് പോയി. അപ്പം ഞാൻ മാതാവിനോട് ഒത്തിരി പരിഭവം പറഞ്ഞു, ഒത്തിരി ഞാൻ പ്രാർത്ഥിച്ചു, എനിക്കമ്മ തന്നില്ലല്ലോ. പിന്നെ ഞാൻ അമ്മയോട് ക്ഷമ ചോദിച്ചു, അമ്മയ്ക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും പദ്ധതി ഉണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയെന്ന്, കൂടുതൽ അമ്മയോട് അടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് എനിക്ക് മനസ്സിൽ അങ്ങനെ തോന്നിപ്പിച്ചു. അങ്ങനെ ഞാൻ വീണ്ടും നവംബറിൽ ഡേറ്റ് എടുത്തു. നവംബറിൽ ഇവിടെ എനിക്ക് അച്ഛനെ കാണാൻ പറ്റി. ഹോൾ ടിക്കറ്റായിട്ട് ഞാൻ വന്ന് ബ്ലെസ്സിങ് വാങ്ങിച്ചിട്ട് പോയി. നവംബറിൽ ഞാൻ തിരുവനന്തപുരത്താണ് എക്സാമിന് പോയത്. അപ്പോൾ പോയപ്പോഴും എനിക്ക് കുറച്ച് ടഫായിരുന്നു ആദ്യമൊക്കെ. ആദ്യം എഴുതിയ സമയത്തും എനിക്ക് വലിയ വലിയ ക്വസ്റ്റ്യൻസൊക്കെയാണ് വന്നത്. പാരഗ്രാഫ് വൈസ് ക്വസ്റ്റ്യൻ നമ്മൾ ഒത്തിരി സമയം എടുക്കും അത് വായിച്ച് മനസ്സിലാക്കിയെടുക്കാൻ. അത്ര വലിയ കഴിവുള്ള വ്യക്തിയൊന്നുമുള്ള വ്യക്തിയല്ല, കഴിവുള്ള വ്യക്തിയൊന്നുമുള്ള ആളല്ല ഞാൻ. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ വെഞ്ചരിച്ച ഉപ്പും തൈലമൊക്കെ നെറ്റിയിലിട്ടിട്ടാണ് ഞാൻ കയറിയത്. അപ്പം ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കിത് പാസ്സാക്കി തരണേന്ന്. അങ്ങനെ ഞാൻ പ്രാ എനിക്ക് എട്ടാണ് സിസ്റ്റം നമ്പർ കിട്ടിയത്. ഞാൻ പോയിരുന്നു. അപ്പോൾ എൻ്റെ കൂടെയുള്ളൊരു സിസ്റ്റർ എനിക്ക് അതിന് മുമ്പ് ഒരു വചനം പറഞ്ഞു തന്നായിരുന്നു. ഞാൻ സിസ്റ്ററിൻ്റെ കൂടെ പഠിച്ചതാണ്. നിൻ്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിൻ്റെ മധ്യമുണ്ട്, സെഫാനിയ മൂന്നിൻ്റെ പതിനേഴ്. അത് നീ അവിടെ വരെയും പറഞ്ഞുകൊണ്ട് പോകാൻ പറഞ്ഞു. ഞാനത് ബസ്സിലിരുന്ന് പറഞ്ഞു. ഒരുപാട് കൊന്തയൊക്കെ ചൊല്ലി എൻ്റെ പള്ളിയിലുള്ള അച്ഛന്മാരോടും സിസ്റ്റേഴ്സിനോടും എൻ്റെ റിലേറ്റീവ്സിനോടൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അങ്ങനെ ഞാൻ ഉടൻ വെഞ്ചരിച്ച അമ്മയുടെ ഉടമ്പടി തൈലമൊക്കെ തേച്ചിട്ട് കയറി. ആദ്യമൊക്കെ കുറച്ച് ടഫായിരുന്നു. ഞാനപ്പോൾ പ്രാർത്ഥിച്ചു, അമ്മ വീണ്ടും എന്നെ പരീക്ഷിക്കുകയാണോ, പാടുള്ള ക്വസ്റ്റ്യൻസ് ആണല്ലോ, അന്ന് തന്ന പോലുള്ള ക്വസ്റ്റ്യൻസ് ഇതൊന്ന് മാറ്റി തരണേ അമ്മ, എനിക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആക്കി തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി എൻ്റെ നെറ്റി കിടക്കുന്ന വെഞ്ചരിച്ച ഉടമ്പടി തൈലം മൗസിൽ തേക്കാന്ന്. അങ്ങനെ ഞാൻ മൗസിൽ തേച്ച് കുരിശ് വരച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എല്ലാം വൺ വേർഡ് ക്വസ്റ്റ്യൻസ് വന്നു. എൻ്റെ ഉള്ളിലിരുന്നിങ്ങനെ ആൻസർ പറഞ്ഞു തരുമായിരുന്നു. ആദ്യത്തെ എക്സാമിന് പോയപ്പോൾ എനിക്ക് സമയം തികഞ്ഞില്ല. പെട്ടെന്നാണ് ഞാൻ എക്സാം ചെയ്ത് തീർത്തത്. ഈ രണ്ടാമത്തെ എക്സാമിന് എനിക്ക് മുക്കാൽ മണിക്കൂറോളം എക്സാം കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കാൻ പറ്റി വെറുതെ. അപ്പോൾ തന്നെ ഖത്തറിൻ്റെ എക്സാം ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് സിസ്റ്റം ഓഫ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് റിസൾട്ടും വരും, പാസ് ആയെന്നും പറഞ്ഞിട്ട്. അപ്പോൾ തന്നെ റിസൾട്ട് പറഞ്ഞു. ഞാൻ ഇറങ്ങി എൻ്റെ മമ്മിയെ വിളിച്ച് പറഞ്ഞു. മമ്മിയൊക്കെ വീട്ടിൽ പ്രാർത്ഥിക്കുമായിരുന്നു കൊന്ത പഠിച്ച് നിരന്തരം. അപ്പോൾ മമ്മി പറഞ്ഞു, വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞു, നീ വിളിച്ച് പാസ്സായെന്ന് പറഞ്ഞ് വെച്ച് കഴിഞ്ഞപ്പം വീട്ടിൽ ഭയങ്കര ത കുന്തിരിക്കത്തിൻ്റെ മണമായിരുന്നു. നിൻ്റെ കൂടെ അമ്മ വന്നിട്ട് തിരിച്ച് വീട്ടിൽ വന്നതാ സഞ്ചാരി മാതാവ് എന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് എനിക്ക് മെഡിക്കലുണ്ടായിരുന്നു. മെഡിക്കലിന് പോയി രണ്ട് തവണയും ഞാൻ പാസ്സാവുന്നില്ലായിരുന്നു. മെഡിക്കലിൽ ഫിറ്റാവുന്നില്ല, എനിക്ക് എച്ച് ബി കുറയുമായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയോട് ഒത്തിരി പ്രാർത്ഥിച്ചു. അമ്മയുടെ തേനും ഉടമ്പടി ഉപ്പും തൈലമൊക്കെ എന്നും ഞാൻ കഴിക്കുമായിരുന്നു. അങ്ങനെ മൂന്നാമതിപ്പം ഞാൻ മെഡിക്കൽ പോയി ഫിറ്റായി. അത് കഴിഞ്ഞു എൻ്റെ ഏജൻസി വിളിച്ചിട്ട് പറഞ്ഞു ഒരാഴ്ച കഴിയുമ്പോൾ വിസ വരുമെന്ന്. പക്ഷേ മെഡിക്കൽ ഫിറ്റായതും വിസയും എല്ലാം ഒരുമിച്ചാണ് വന്നത്. പിന്നെ എനിക്ക് ഓവറിയിൽ, ഇടത് ഓവറിയിൽ സിസ്റ്റ് ഉണ്ടായിരുന്നു നാല് മാസമായിട്ട്. അതിനെ തുടർന്ന് ഭയങ്കര ക്ഷീണവും അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സ്കാൻ ചെയ്ത് ഡോക്ടർ എന്നോട് പറഞ്ഞു ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ച് മരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഗൈനക്കോളജി കാണിച്ചു, മരുന്ന് എഴുതി തന്നെങ്കിലും ഞാൻ കഴിച്ചൊന്നുമില്ല. എന്നും അമ്മയുടെ തൈലം വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കും, ഉപ്പ് കഴിക്കും, തേൻ കഴിക്കും, അമ്മ മാറ്റി തന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ ഒരാഴ്ചയ്ക്ക് മുമ്പ് പോയി സ്കാൻ ചെയ്തു. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, ഇതിനകത്ത് എവിടെയാണ് സിസ്റ്റ്? സിസ്റ്റ് ഒന്നും കാണുന്നില്ലല്ലോ. അമ്മ എന്നെ പൂർണ്ണമായിട്ട് സൗഖ്യമാക്കി. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു അമ്മയോട്, പുറത്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഹെൽപ്പിനൊന്നും ആരുമില്ല, അമ്മ എന്നെ സുഖമായിട്ട് വിടണം, പുതിയ സൃഷ്ടിയാക്കി വിടണം എന്ന്. അപ്പോൾ എനിക്ക് എപ്പോഴും എടുക്കുമ്പം ഒരു വചനം കിട്ടുമായിരുന്നു. രണ്ട് കൊരിന്തോസ് അഞ്ചിൻ്റെ ആറ്, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി പുതിയത് വന്നു കഴിഞ്ഞു. അതെനിക്ക് മൂന്നാല് തവണ കിട്ടുമായിരുന്നു. ഞാൻ വിശ്വസിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു. എൻ്റെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത്, പ്രേക്ഷിത പ്രവൃത്തി എന്ന് പറയുന്നത്, ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ചിട്ട് പോയിട്ട് എൻ്റെ ഹോസ്പിറ്റലിൽ എല്ലാ രോഗികൾക്കും റൂമിലും വാർഡിലും കയറി ഇറങ്ങി ഞാൻ എന്നെ കളിയാക്കിയിട്ടുണ്ട് ആൾക്കാർ, ഇത് തട്ടിപ്പാണ് കള്ളത്തരമാണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ എല്ലാവർക്കും കൊടുത്തു തീർക്കും. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ആ ഹോസ്പിറ്റലിൽ ഫുള്ള് പോയി ഇത് കൊടുത്തു തീർത്തിട്ടേ ഞാൻ വീട്ടിൽ പോകാറുള്ളൂ. ഇപ്പം ഞാൻ രണ്ട് മാസമായിട്ട് റിസൈൻ ചെയ്തിട്ട് രണ്ട് മാസമായി. അതുകൊണ്ട് ഞാൻ താലൂക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് എല്ലാ രോഗികൾക്കും ഞാൻ ഇതുപോലെ പത്രം കൊടുക്കും. മാതാവിൻ്റെ അനു മാതാവ് എന്നെ അനുഗ്രഹിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ പോകുന്നത്, എനിക്ക് മാതാവ് ശരിയാക്കി തന്ന ജോലിയാണിത് എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ എല്ലാവർക്കും ഈ പത്രം കൊടുക്കും. കൊടുത്തിട്ട് തീർത്തിട്ടാണ് ഞാൻ വീട്ടിൽ പോകുന്നത്. ഇനിയിപ്പം എനിക്ക് ഈ മാസം ലാസ്റ്റ് എനിക്ക് വിസ വരും. കാരുണ്യ പ്രവർത്തികൾ എൻ്റെ പള്ളിയിലുള്ളൊരു സിസ്റ്റർ ഇങ്ങനെ ക്യാൻസർ രോഗികൾക്ക് ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് പേര് ചേർന്നിട്ട് ഇങ്ങനെ പൈസ കൊടുക്കും. അപ്പോൾ സിസ്റ്റർ എന്നോട് പറയും നമുക്കെല്ലാവർക്കും കൂടി ചേർന്നിട്ട് കൊടുക്കാവുന്ന, അങ്ങനെ അതിന് സഹായിക്കും. പിന്നെ ഓർഫണേജ് എം ആർ കുട്ടികളുള്ള സ്ഥലത്ത് ഞങ്ങൾ ഇതുപോലെ പൈസ കൊടുക്കും. ഞാൻ പോയി ജോലിയിൽ കയറിയാലും എനിക്ക് എല്ലാ മാസവും അങ്ങനെയൊക്കെ മാസം അവിടെ ഇങ്ങനെ ഓർഫണേജുകളിൽ കൊടുക്കും ഞാൻ എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എല്ലാ ദിവസവും നിത്യകുർബാനയ്ക്ക് പോകും, ഒരു ദിവസം പോലും മുടങ്ങാറില്ല.
രണ്ടാഴ്ച കറക്റ്റ് രണ്ടാഴ്ചയാകുമ്പോൾ ഞാൻ എല്ലാ ചൊവ്വാ രണ്ടാഴ്ച ചൊവ്വാഴ്ചയാകുമ്പോഴാണ് ഞാൻ കുമ്പസാരിക്കുന്നത്. ആ സമയം ഞാൻ നോക്കിയിരുന്നിട്ട് ഞാൻ കുമ്പസാരിക്കും. പിന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ജീവിതത്തിൽ ഒരുപാട് ബൈബിള് വായിക്കാനായാലും കൊന്ത പഠിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. അതിനോടൊക്കെ ഒത്തിരി മാതാവ് അടുപ്പിച്ചു എന്നെ. കരുണക്കൊന്ത ആയാലും എൻ്റെ പള്ളിയിൽ ഞാൻ ഒരു മണിക്കൂർ കുർബാന കഴിഞ്ഞിട്ടിരുന്ന് പ്രാർത്ഥിക്കും. മുട്ടയിലിഴഞ്ഞ് ഞാൻ കരുണക്കൊന്തയും കൊന്തയൊക്കെ ചൊല്ലും. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കരുണക്കൊന്തയൊക്കെ ചൊല്ലും. അതിൻ്റെ ഫലമായിട്ട് മാതാവ് എന്നെ ഒത്തിരി അനുഗ്രഹിച്ചു. നിത്യത വരെയും എൻ്റെ മാതാവിൽ ഈശോയിലും വിശ്വസിച്ച് ഞാൻ ജീവിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു, എൻ്റെ കുടുംബവും.
യാക്കോബ് നാല് പത്ത്. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. ടെറിൻ സന്തോഷ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച നിരവധിയായ അനുഭവങ്ങളെ സന്തോഷത്തോടുകൂടി പരിശുദ്ധമ്മയുടെ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ ആദ്യം സൂചിപ്പിച്ചത് മകൾ ജോലി ചെയ്ത ഇടത്ത് മകൾക്ക് സാലറി കുറവായിരുന്നു. അമ്മയുടെ തിരുനടയിൽ നിയോഗം വെച്ച് സമർപ്പിച്ചതിലൂടെ സാലറി വർധനവ് മകൾക്ക് ലഭിച്ചു. ഓപ്പറേഷൻ തിയേറ്ററിൽ മകൾക്ക് ഡ്യൂട്ടി ചെയ്യുവാനേറെ പ്രയാസമായിരുന്നു, പേടിയായിരുന്നു. ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ആത്മധൈര്യത്തോടും സന്തോഷത്തോടും കൂടി ആ ജോലി അവിടെ തുടരുവാനും ചെയ്യുവാനും മകൾക്കെപ്പോഴും അമ്മ മാതാവ് കൃപ കൊടുത്തു. മകളുടെ ജീവിത പങ്കാളി വിദേശത്ത് ന്യൂമോണിയ ബാധിച്ചേറെ ക്ലേശത്തിലായി. ആരും അടുത്ത് സഹായത്തിനില്ലാതിരുന്ന നാളുകളിൽ മകൾ നാട്ടിൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും അമ്മയുടെ കരങ്ങളിൽ ജീവിത പങ്കാളിയെ സമർപ്പിക്കുകയും ചെയ്തതിലൂടെ മറ്റൊരു ക്ലേശവുമില്ലാതെ വേഗത്തിൽ രോഗസൗഖ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ വിദേശത്ത് ജോലി വേഗം നഷ്ടപ്പെടുമെന്ന രീതിയിൽ ഏതാണ്ട് മൂന്ന് മാസത്തോളം നിരന്തരമായി ജീവിത പങ്കാളി സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ അവസരത്തിലും മറ്റൊരു തുണയില്ലാതെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നിയോഗം തുടർച്ചയായി സമർപ്പിച്ചതിലൂടെ ആ ഒരു അപകടാവസ്ഥ മാറുകയും സ്ഥിരതയോടെ ജോലിയിൽ തുടരുവാൻ അവിടെ സാധിക്കുകയും ചെയ്തു. മറ്റൊരു നിയോഗം മകൾ വിദേശത്ത് പോകുവാനുള്ള പരീക്ഷ എഴുതിയതിനെക്കുറിച്ചാണ്. ആദ്യത്തെ പരീക്ഷകൾ പരാജയപ്പെട്ടു, ഏറെ നിരാശയിലേക്ക് വീണപ്പോഴും അമ്മ മാതാവിൽ ശരണപ്പെട്ട ഉടമ്പടി പുതുക്കി വീണ്ടും തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ട് പരീക്ഷ എഴുതുമ്പോൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വളരെ ചുരുക്കം സമയത്തിനുള്ളിൽ അതും മകൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചതുപോലെ ഒറ്റവാക്കിലുള്ള ഉത്തരങ്ങൾ ലഭിക്കുന്ന വിധത്തിലുള്ള ചോദ്യങ്ങൾ നൽകുകയും പരീക്ഷകൾ എഴുതി നല്ല നിലയിൽ വിജയിക്കുവാൻ മകൾക്ക് സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്തു. അതോടൊപ്പം മെഡിക്കൽ അത് മെഡിക്കൽ ഫിറ്റ്നസ് മകൾക്ക് കിട്ടുന്നില്ലായിരുന്നു. ആ അവസരത്തിലും ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കുകയും ചെയ്തതിലൂടെ മൂന്നാമത്തെ തവണ മകൾ ചെല്ലുമ്പോൾ മകൾക്ക് മെഡിക്കൽ ഫിറ്റ്നസ് നൽകി മകളെ സഹായിച്ചു. അതോടൊപ്പം മകൾ പറഞ്ഞ മറ്റൊരു കാര്യം, വിദേശത്ത് ജോലിക്കും കാര്യങ്ങൾക്കും പോകുമ്പോൾ അതിക്ക് മുമ്പ് മകളുടെ ഓവറിയിലുണ്ടായിരുന്ന സിസ്റ്റ് അത് മാറുന്നതിനും സൗഖ്യപ്പെടുന്നതിനും വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു.
ഡോക്ടറെ കണ്ട് മരുന്ന് കുറിച്ചുവെങ്കിലും മരുന്നെടുക്കാതെ ഉടമ്പടി തൈലം പൂശി മകളെ പ്രാർത്ഥിക്കുകയും അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ പൂർണ്ണമായി സമർപ്പിക്കുകയും ഒരു പുതിയ സൃഷ്ടിയാക്കണമേ എന്ന ആഗ്രഹത്തോടു കൂടി ആ നാളുകൾ മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ ഈ അടുത്ത നാളിലെടുത്ത സ്കാനിങ്ങിൽ അവിടെ സിസ്റ്റൊന്നും ഇല്ല എന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തി. ഓരോ അനുഭവത്തെയും മകൾ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഇവിടെ വെളിപ്പെടുത്തുകയും ലോകത്തോട് പ്രഘോഷിക്കുകയുമാണ്. പ്രാർത്ഥന മരുന്നായി മാറുന്നത്, ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ സൗഖ്യപ്പെടുത്തുന്ന ഔഷധങ്ങളായി തീരുന്നത്, കണ്ണീരോടെ അമ്മയുടെ തിരുസന്നിധിയിൽ പറയുന്നതൊക്കെയും സന്തോഷത്തിൻ്റെ വാർത്തകളായി ജീവിതത്തിൽ പരിണമിക്കുന്നത്, തൻ്റെ കഴിവ് കൊണ്ട് നേടാനാവാത്തതൊക്കെയും ദൈവകൃപയാൽ തനിക്ക് അനുവദിച്ചു കിട്ടുന്നത്, അതിൻ്റെ സാക്ഷ്യങ്ങളാണ് ഈ അൾത്താരയിൽ ഈ മകൾ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരുന്നത്. മകൾക്ക് ലഭിച്ച നിരവധിയായ അനുഭവങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.